കാൽമുട്ട് വേദന കാരണമായിട്ട് സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, ഒരു വിരുന്നിനോ അല്ലെങ്കിൽ ഒരു യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഈവൻ നമ്മുടെ വീട്ടിൽ തന്നെ എന്ത് ചെയ്യുന്നില്ല, ബാത്റൂമിലേക്ക് പോലും നടക്കാൻ പറ്റാത്ത പല പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. കാലിൽ നല്ല വേദന ഉണ്ടായിരിക്കും, നീർക്കെട്ടുണ്ടായിരിക്കും, അതിന് വേണ്ടിയിട്ട് പല മെഡിസിൻസ് ഉപയോഗിക്കുന്നുണ്ടായിരിക്കും, തൈലങ്ങളായിട്ടും ചൂട് പിടിക്കലും അങ്ങനെ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുത്ത ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ, നമ്മുടെ ചുറ്റുവട്ടത്ത്, നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന രണ്ട് തരത്തിലുള്ള ഇലകളുണ്ട്. ഈ ഇലകൾ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കാലിലുള്ള നീര് വലിയാനും വേദന കുറയാനൊക്കെ എന്ത് ചെയ്യും, നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പ്രധാന വിഷയം വേറെ ഒന്നുമല്ല, ഈ രണ്ട് ഇലകളെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ കാൽമുട്ട് വേദന ഇതെങ്ങനെ മാറ്റാൻ സഹായിക്കുന്നു, ഇതെങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുമോ, ഇത് എത്ര കാലം ഉപയോഗിക്കണം തുടങ്ങിയ വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B health care, Koduvally. അപ്പോൾ ഈ ഒരു ഇലയുടെ വിഷയം പറയുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു വിഷയമാണ് കാൽമുട്ട് വേദന എങ്ങനെ ഉണ്ടാകുന്നു, എന്തൊക്കെ കാരണങ്ങളെ കൊണ്ടുണ്ടാകുന്നു, അതെങ്ങനെ മറ്റു പ്രയാസങ്ങൾ കൊണ്ടുപോകുന്നു, അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം എല്ലാ വേദനയും ഒന്നല്ല, പല കാരണങ്ങളെ കൊണ്ട് എന്ത് ചെയ്യും, വ്യത്യസ്ത റീസണുകളെ കൊണ്ട് ഈ കാൽമുട്ടിന് വേദന വരാറുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പൊതുവായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വാദത്തിൻ്റെ പ്രശ്നമുള്ള ആളുകൾ, റുമാറ്റിക് ആർത്രൈറ്റിസിൻ്റെ പ്രശ്നങ്ങളുള്ള ആളുകൾ, രക്തവാതമുള്ള ആളുകൾ, അതുപോലെ തന്നെ ഗൗട്ടി ആർത്രൈറ്റിസ്, അതേപോലെ തന്നെ ഈസിനോഫിൽ, അത് അലർജിക് ഇഷ്യൂസ് കൂടിയിട്ട് അതുമൂലം എന്ത് ചെയ്യാറുണ്ട്, ചില ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ കാൽമുട്ട് വേദന വരാറുണ്ട്. ഇനി അതല്ല, ജസ്റ്റ് എവിടെയെങ്കിലും വീണ് മുറിവ് സംഭവിച്ചാൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് കുത്തുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, നീർക്കെട്ടൊക്കെ സംഭവിച്ചിട്ട് വേദന അങ്ങനെ ഉണ്ടാകാറുണ്ട്. ഇനി അതൊന്നുമല്ല, പ്രായം കാരണമായിട്ടൊരു ഭൂരിപക്ഷം ആളുകൾക്ക് അങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഈ പ്രായം കാരണമായിട്ട് എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ കാൽമുട്ട് വേദന വരും എന്നുള്ളതാണ്. അതായത് പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ തടി കൂടിയ ആളുകളെടുത്ത് നോക്കാം. ഈ ഒരു തടി കൂടിയ സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു ഒരു അഞ്ചാറ് പത്ത് വർഷമൊക്കെ ഇനി അതുമല്ല ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സൊക്കെ ആകുന്ന സമയത്തായിരിക്കും പലപ്പോഴും നമുക്ക് കാലിൽ വേദന അനുഭവപ്പെടുക. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ ഒരു സ്റ്റിഫ്നെസ് ചിലപ്പോൾ ചില ആളുകൾക്ക് ഫോം ചെയ്യും. അതായത് ഒന്ന് ഇരുന്നിട്ട് എണീക്കാനൊരു പ്രയാസം, അല്ലെങ്കിൽ കിടന്നെടുത്ത് എണീക്കാനൊരു പ്രയാസം, മുട്ടിനൊരു സ്റ്റിഫ്നെസ് പോലെ അനുഭവപ്പെടുക, അതുപോലെ തന്നെ ടോയ്ലറ്റിലിരിക്കാൻ പ്രയാസപ്പെടുക, സ്റ്റെപ്പ് കയറുന്ന സമയത്ത് പ്രയാസം, വേദന കൂടുക. സോ ചില ആളുകളെ സംബന്ധിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോൾ പ്രശ്നം ഉണ്ടായിരിക്കില്ല, ഇറങ്ങുന്ന സമയത്തായിരിക്കും ബുദ്ധിമുട്ട് വരാന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെല്ലാം വെച്ച് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ പല പൊസിഷനുകളിൽ പ്രശ്നങ്ങൾ വരും എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ഒരു പ്രശ്നം എന്തായിരിക്കും, നമ്മുടെ കാൽമുട്ടിലുണ്ടാകുന്ന മസിലുകളായിരിക്കും. നമുക്കൊരു ധാരണയുണ്ട്, ഈ ഒരു കാൽമുട്ട് വേദന വന്നു കഴിഞ്ഞാൽ എല്ലിനാണ് പ്രശ്നം, അല്ലെങ്കിൽ എല്ല് തേയ്മാനാണ്. അങ്ങനെയാണല്ലോ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത ആളുകൾ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയും അത് എല്ല് തേഞ്ഞിക്കണ്, എല്ല് തേയ്മാനാണ്, ഇനി കാൽസ്യത്തിൻ്റെ ഗുളിക കുടിച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താന്ന് പറയും. അപ്പോൾ ഈ എല്ല് തേയ്മാനം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആ കൺഫ്യൂഷനാണ്. കാരണം എല്ലൊക്കെ തേഞ്ഞ് പോയി, ഇനി ഇത് റിവേഴ്സിബിൾ അല്ല, ഇനി കുടുങ്ങി, ഇനി എനിക്ക് നടക്കാൻ പറ്റില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ആളുകൾ ഡൗൺ ആയി പോകാറുണ്ട് എന്നുള്ളതാണ്. പല കേസുകളും എൻ്റെ അടുത്ത് വരാറുണ്ട്, ഡോക്ടറെ എനിക്ക് എല്ല് തേയ്മാനാണ്, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനിപ്പോൾ നടക്കാറില്ല, ഞാനിപ്പോൾ എക്സസൈസ് ചെയ്യാറില്ല, കാരണം എന്ത് ഇത് ചെയ്ത് കഴിഞ്ഞ് തേഞ്ഞ് പോകുമെന്നുള്ള ധാരണയാണ്. പക്ഷേ ഇതേ പേഷ്യൻ്റ് ഒരു പ്രശ്നമില്ലാതെ ബസ്സിലും ഓട്ടോയിലും സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങിയിട്ടായിരിക്കും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കേസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെയൊക്കെ കാൽമുട്ടിന് വേദന വന്നു എന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാതും എല്ലിൻ്റെ ഒരു പ്രശ്നമായിട്ട് മാത്രം അല്ല. കാരണം എല്ല് മാത്രമല്ല അവിടെ ഉള്ളത്, രണ്ട് എല്ലുകളുണ്ട്, അത് മാത്രം അത് അല്ലാതെ തന്നെ അവിടെ മസിലുകളുണ്ട്, ലിഗമെൻറ്റ്സ് ഉണ്ട്, ടെൻഡൻസ് ഉണ്ട്, അതുപോലെ സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞൊരു ദ്രാവകമുണ്ട്. രണ്ട് എല്ലുകൾ തമ്മിയിട്ട് ഉള്ളൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിൽ എന്തുണ്ട്, ഒരു ഫ്ലൂയിഡൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ തരുണാസ്ഥി എന്ന് പറയുന്ന കാർട്ടിലേജ് ഉണ്ട് എല്ലിനോട് ചേർന്നിട്ട് തന്നെ. അപ്പോൾ ഇതെല്ലതും എന്തിനു ഭാഗമാകുന്നുണ്ട്, ഈ പറഞ്ഞതുപോലെ വേദനയ്ക്ക് കാരണമാകുന്നുണ്ട്. ചിലപ്പോൾ മസിലുകളിലാണ് പ്രശ്നം ഉണ്ടാകുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചില ആളുകൾക്ക് സ്റ്റെപ്പ് ഇറങ്ങാനായിരിക്കും പ്രയാസം. കാരണം ഇതെന്താണ്, അവർക്കൊരു ബ്രേക്ക് കിട്ടില്ല എന്നുള്ളത്. ആക്ച്വലി നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഒരു ഒരു സഡൻ ബ്രേക്ക് കിട്ടില്ല, ഒരു ബലം കിട്ടില്ല എന്നുള്ളതാണ്. അതിന് ആക്ച്വലി റീസൺ ഏതാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ മസിലുകളിലായിരിക്കും കൂടുതൽ പ്രശ്നം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പേഷ്യൻസ് എൻ്റെ അടുത്ത് വരും. അപ്പോൾ നോക്കുന്ന സമയത്ത് അവർ ഞാൻ പിടിച്ചു നോക്കും ഏത് ഭാഗത്താണ് വേദന എന്നുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ അവർക്ക് കൂടുതൽ പെയിൻ എവിടെ ഉണ്ടാകൽ, മിക്ക ആളുകൾക്കും ഈ പറഞ്ഞതുപോലെ മസ്കുലർ ഏരിയയിലായിരിക്കും കൂടുതൽ പെയിൻ. ഞാൻ അവരോട് കറക്റ്റ് പറഞ്ഞു കൊടുക്കും ഇത് എവിടെയാണ് മസിലാണ് പെയിൻ ഉള്ളത്, അപ്പോൾ അതുകൊണ്ട് മസിലിന് വേണ്ട കാര്യങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ചെയ്യണം എന്നുള്ളത്. ചില ആളുകൾക്ക് പറഞ്ഞതുപോലെ ഈ ജോയിൻറ്റ് റിലേറ്റഡ് ആയിട്ട് പൊസിഷനിൽ തന്നെ വേദന വരാറുണ്ട്. ചില ആളുകൾക്ക് നമ്മൾ ടെൻഡർ എക്സ്റ്റേണലി നമ്മൾ തൊട്ട് നോക്കുമ്പോൾ വേദന ഉണ്ടായിരിക്കില്ല, പക്ഷേ കാൽമുട്ട് മടക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യും, വേദന വരുന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ വരുമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എവിടെയാണോ പ്രശ്നം അതിനനുസരിച്ചിട്ടാണ് പ്രശ്നം ഉണ്ടാവുക, അതിനനുസരിച്ചിട്ടാണ് വേദന ഉണ്ടാവുക. ഇപ്പോൾ അതേപോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചില കേസ് എന്ത് ചെയ്യും, രണ്ട് എല്ലുകൾ അടുത്ത് നിൽക്കുന്ന അവസ്ഥ വരും. ആ സൈനോവിയൽ ഫ്ലൂയിഡൊക്കെ ചുരുങ്ങി അല്ലെങ്കിൽ അതിൻ്റെ അളവൊക്കെ കുറഞ്ഞ് രണ്ട് എല്ലുകൾ ഉരസുന്ന തരത്തിൽ വരാറുണ്ട് ചിലതൊക്കെ. അതൊക്കെ അത്യാവശ്യം നല്ല ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ കുറച്ച് സിവിയർ കണ്ടീഷനിലേക്ക് പോകുന്നതാണ്. അത് മാത്രമല്ല, നല്ല പറഞ്ഞ പോലെ നല്ല തടിയുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് എന്ത് ചെയ്യും, ഇത് നല്ല രീതിയിൽ വെയിറ്റ് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ഒരു ജോയിൻറ്റിനെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പല കാരണങ്ങളൊക്കെ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ വേദന വരും. പല സ്ഥലങ്ങളിലായിട്ടാണ് വേദന വരിക എന്നുള്ളത്. അപ്പോൾ ഒരു എക്സ്റേ നോക്കിയത് കൊണ്ട് മാത്രം എന്ത് പറയാൻ പറ്റില്ല, ഇത് എല്ല് തേയ്മാനത്തിൻ്റെ വേദനയാണെന്നുള്ളത് നമ്മൾ കൺഫേം ആക്കരുത്. നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, ഇത് എന്താണെന്നുള്ളത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യണം. പിന്നെ എസ്പെഷ്യലി എടുത്ത് പറയാനുള്ളത് മസിൽസ് ആണോ എന്നുള്ളത് നിർബന്ധമായിട്ട് നോക്കണം. കാരണം ഒരുപാട് പേര് ഈ കാൽമുട്ട് വേദന എന്ന് പറഞ്ഞ് തേയ്മാനാണെന്ന് പറഞ്ഞിട്ട് പിന്നെ അനങ്ങാതെ ഇനിയും തേഞ്ഞു പോവല്ലോ എന്ന് പേടിച്ചിട്ട് എന്ത് ചെയ്യും, അനങ്ങാതിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മസിലുകൾ വീക്കാവും, ജോയിൻറ്റ് വീക്കാവും, ലിഗമെൻറ്റ് വീക്കാകും, പിന്നെ മടക്കാൻ പറ്റാത്ത പ്രയാസം. അപ്പോൾ അവിടെ നീർക്കെട്ട് നല്ല രീതിയിൽ വരും, ഇൻഫ്ലമേഷൻ നല്ല രീതിയിൽ വരും. അതേപോലെ തന്നെ നമ്മൾ മടക്കാത്തൊരു കാലം മടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടൊരു സ്റ്റിഫ്നെസ് ഉണ്ടാവും, ഒരു പിടുത്തം ഉണ്ടാവും, ഒരു വേദന ഉണ്ടായിരിക്കും. ഞാൻ പേഷ്യൻസിനോട് പൊതുവെ പറയാറുണ്ട്, എന്ത്, നമ്മുടെ ഒരു വീട്ടിൽ ഒരു വാതിലുണ്ട്, വർഷങ്ങളായിട്ട് നമ്മളത് എന്ത് ചെയ്യുന്നില്ല, തുറക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ്, തുറക്കേണ്ടി വരും. അപ്പോൾ തുറക്കുന്ന സമയത്ത് എന്തായിരിക്കും, അതിനൊരു പിടുത്തം ഉണ്ടാവില്ല, അതിൻ്റെ വിജാഗിരിക്കൊരു പിടുത്തം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യൽ, ആ എൻ്റെ വീട് ഈ വാതിലിനെ തുറക്കാൻ പറ്റില്ല, ഇത് ഇത്ര പോകത്തുള്ളൂ എന്ന് കരുതിയിട്ട് നമ്മളവിടെ വെക്കാറാണോ ചെയ്യാറ്? അല്ല. നമ്മളെന്ത് ചെയ്യും, നമ്മളൊരു ഗ്രീസോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും വിജാഗിരിക്ക് അപ്ലൈ ചെയ്തിട്ട് ചെറിയ രൂപത്തിൽ അത് എന്ത് ചെയ്യും, മൂവ്മെൻറ്റ് കൂട്ടി അതിൻ്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് എന്ത് ചെയ്യും, നല്ല സ്മൂത്തായിട്ട് നമ്മൾ ഓപ്പൺ ആക്കും എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ ഒരു സിസ്റ്റം തന്നെ ആക്ച്വലി ചില കണ്ടീഷനുകളിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഈ പറഞ്ഞതുപോലെ നമ്മുടെ കാൽമുട്ടിന് പരിഗണന കൊടുക്കേണ്ടതുണ്ട്. കാരണം പലപ്പോഴും നമ്മുടെ കാൽമുട്ടിന് വേണ്ട സ്ട്രെങ്ത് ഇല്ല, നമ്മുടെ മസിലുകൾ വീക്കായി പോകുന്ന കണ്ടീഷൻ വരാറുണ്ട്. അതുമൂലം മസ് കാല് തെന്നിപ്പോകുന്ന പോലെ അനുഭവപ്പെടുക, മസിലുകളിൽ നീർക്കെട്ട് വരിക, കാല് മടക്കുമ്പോൾ വേദന വരിക, ബലമില്ലാത്ത അവസ്ഥ വരിക, അങ്ങനെ മസ്കുലർ റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങളും ആളുകളിൽ കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഇത്രയും ഇങ്ങനെ വിഷയങ്ങൾ എടുത്തു പറയാനൊരു കാരണം എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എല്ലിന് പ്രശ്നമുണ്ട് എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യരുത്, കംപ്ലീറ്റ്ലി നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഇരിക്കരുത്, അല്ലെങ്കിൽ അങ്ങനെ തീരെ എക്സസൈസ് ഒന്നും ചെയ്യാത്ത അല്ലെങ്കിൽ മൂവ്മെൻറ്റ് ഇല്ലാത്തൊരവസ്ഥയിലായി പോകരുത്. കാരണം നിങ്ങൾ ഒരു കാലത്ത് എങ്ങനെയെങ്കിലും നടന്നിരുന്ന മൂവ്മെൻറ്റ് കിട്ടിയിരുന്ന ആളുകളായിരിക്കും, വേദന ഉണ്ടായിരുന്നെങ്കിലും ചില സമയത്ത് മൂവ്മെൻറ്റ് അവനവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത ആളുകളായിരിക്കും. പക്ഷേ നിങ്ങൾ ആ മൂവ്മെൻറ്റ് കുറച്ച് കഴിഞ്ഞാൽ, തീരെ നടക്കാതെ കഴിഞ്ഞാൽ ഈ മസിലുകൾ വീക്കായി പോകുന്ന അവസ്ഥ വരും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ കാൽമുട്ടിൻ്റെ അവസ്ഥക്കനുസരിച്ച്, നമ്മുടെ രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ചിട്ട്, നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മൾ എക്സസൈസുകൾ ചെയ്യാൻ പരമാവധി ശ്രദ്ധിക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എക്സസൈസിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘടകം, പല ആളുകൾ വിട്ടുപോകുന്നൊരു സംഗതിയുണ്ട്. ഏതാണെന്നറിയോ? ഭക്ഷണം പ്രോപ്പറായിട്ട് കഴിക്കില്ല എന്നുള്ളതാണ്. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ഈ പറഞ്ഞതുപോലെ മസിൽ വീക്കായി പോയി കഴിഞ്ഞാൽ നല്ല സ്റ്റിഫ്നെസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നല്ല ഒരു സ്ട്രെങ്ത് ഉണ്ടായിരിക്കില്ല. നമുക്കതിനെ പേ ഈ പേഷ്യൻസിന് തന്നെ പേടി അനുഭവപ്പെടും, ബലം കിട്ടാത്ത പോലെയൊക്കെ അനുഭവപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനുകൾ നമുക്ക് പ്രോട്ടീൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ്. പ്രോട്ടീൻ എന്ത് ചെയ്യണം, നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. മറ്റു അസുഖങ്ങളില്ല, നിങ്ങൾക്ക് ക്രിയാറ്റിൻ കൂടുന്നില്ല, അല്ലെങ്കിൽ മറ്റ് കിഡ്നി അസുഖങ്ങളില്ല, അല്ലെങ്കിൽ വേറൊന്നും ക്രോണിക്കായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ആവശ്യത്തിനുള്ള എന്ത് കഴിക്കണം, പ്രോട്ടീൻ കഴിക്കണം. ഇറച്ചിയും മീനും അതേപോലെ തന്നെ മുട്ടയും ഒക്കെ എന്ത് വെച്ചാൽ നമ്മൾ പയറുവർഗ്ഗങ്ങൾ ഒക്കെ എന്ത് ചെയ്യുക, ഭക്ഷ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. കാരണം ഈ നമുക്കൊരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ പ്രോട്ടീൻ്റെ അളവ് മസിലുകൾ ലോസിങ് നല്ല രീതിയിൽ എല്ലാ ആളുകളിൽ കണ്ടുവരും. അപ്പോൾ അത് ഗെയിൻ ചെയ്യുക, അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നുണ്ട്, ഭക്ഷണത്തിൽ പ്രോട്ടീൻസ് നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തുക. കൂടാതെ നമ്മൾ എന്ത് ചെയ്യണം, എക്സസൈസുകൾ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ ഫൈബേഴ്സ് ഇറങ്ങിയിട്ടുള്ളതും അതേപോലെ കാര്യങ്ങൾ എന്ത് ചെയ്യണം ഉൾപ്പെടുത്തണം. നല്ല വെള്ളം കുടിക്കലൊക്കെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ്. അപ്പോൾ പൊതുവേ നമ്മുടെ കാൽമുട്ടുകൾ വേദന, ഇപ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉള്ള ആളുകളുണ്ടായിരിക്കും. ഈ പ്രായം ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ ആ ഒരു ഈ മുട്ടിന് ചില ആളുകൾക്ക് എല്ലിൻ്റെ ഷേപ്പിലൊക്കെ മാറ്റം ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ പൊസിഷനിൽ മാറ്റം ഉണ്ടാകാറുണ്ട്, നമ്മുടെ നടത്തത്തിൻ്റെ സ്റ്റൈലിൽ മാറ്റം വരാറുണ്ട്. അങ്ങനെ പലതരത്തിലും എന്ത് ചെയ്യും, ഏജിങ്ങിൽ സംബന്ധിച്ചിട്ട് എന്ത് ചെയ്യും, ജോയിൻറ്റുകളിൽ മാറ്റം കാണാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പൊതുവായിട്ട് അവിടെ ഒരു ഇൻഫ്ലമേഷൻ കാരണമായിട്ട് മിക്ക ആളുകൾക്കും വേദന വരാറുണ്ട് എന്നുള്ളതാണ്. ഒന്നെങ്കിൽ ജോയിൻറ്റിലായിരിക്കും, അല്ലെങ്കിൽ ജോയിൻറ്റിന് അസോസിയേറ്റഡ് ആയിട്ടുള്ള മസിലുകളിലൊക്കെ എന്ത് ചെയ്യും, വേദന വരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് ആക്ച്വലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഇലകൾ നമ്മളെ നന്നായിട്ട് സഹായിക്കും എന്നുള്ളത്, ഇലകൾ ഉപകാരപ്പെടാന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഗൗട്ടി ആർത്രൈറ്റിസ് ഉണ്ടെന്ന് കരുതുക, അതായത് നിങ്ങൾക്ക് യൂറിക് ആസിഡ് കൂടിയിട്ടുള്ള വേദനയുള്ള ആളുകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് റുമാറ്റിക് ആർത്രൈറ്റിസിൻ്റെ പ്രശ്നമുള്ള ആളുകളുണ്ടായിരിക്കും. അങ്ങനെ മറ്റെന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ക്രോണിക് ആയിട്ടുള്ള അസുഖമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളതാണ്. അല്ലാതെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഇടയ്ക്ക് കാല് നല്ല നീര് വരുന്നുണ്ട്, നടക്കാൻ പ്രയാസമുണ്ട്, ഇറങ്ങാൻ പ്രയാസമുണ്ട്, സ്റ്റെപ്പ് കയറാൻ പ്രയാസമുണ്ട്, ഒരു പിടുത്തം വരുന്നുണ്ട്, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് മറ്റു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിലാണ് ഇതെടുക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള എരുക്കിൻ്റെ ഇല ഉണ്ടായിരിക്കുമല്ലോ, ഈ എരുക്കിൻ്റെ ഇല നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു ഇല എന്ത് ചെയ്യുക, എടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ചെറുതായിട്ടൊന്ന് ചെറിയ രൂപത്തിലൊന്ന് ചൂടാക്കിയെടുക്കുക. സ്റ്റൗ എന്തെങ്കിലും കത്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്നിങ്ങനെ പിടിച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് ചൂടാക്കി കിട്ടിയാൽ മതി. അതേപോലെ തന്നെ നമ്മുടെ ആവണക്കെണ്ണിൻ്റെ എണ്ണ ഉണ്ടല്ലോ, ആവണക്കെണ്ണ, അതെന്ത് ചെയ്യുക, ചെറിയൊരു തവിയിലോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് അതും ജസ്റ്റായിട്ടൊന്ന് എന്ത് ചെയ്യുക, സൂപ്പർഫിഷ്യൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. എന്നിട്ട് ആ വേദനയുള്ള ഭാഗത്ത് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുക്കുക. ഏത് ഈ എണ്ണ ജസ്റ്റ് ഒന്ന് തടവി പിടിപ്പിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അതിന് മുകളിൽ എന്ത് ചെയ്യാം, ഈ പറഞ്ഞിട്ടുള്ള ഈ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള എരുക്കിൻ്റെ ഇലയുണ്ടല്ലോ, ആ ലീഫ് അതിൻ്റെ മുകളിൽ വെക്കുക എന്നുള്ളതാണ്. എന്നിട്ട് എന്ത് ചെയ്യണം, അതിന് പുറമേയിലൂടെ നമ്മൾ ഒരു ബാൻഡേജ് പോലെ എന്തെങ്കിലും നല്ല കോറത്തുണിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് കെട്ടി വെക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഒരു അരമണിക്കൂർ എന്ത് ചെയ്താൽ മതി, ശേഷം ഒരു ഒരു അരമണിക്കൂർ കെട്ടി വെച്ചാൽ മതി. അപ്പോൾ ഇത് ഈ ആവണക്കിന് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് മാത്രമല്ല ഈ എരുക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി, അവിടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും വേദന കുറയ്ക്കാനും, പ്രത്യേകിച്ച് പ്രോസ്റ്റാഗ്ലാൻഡിൻ്റെ ഒക്കെ എന്ത് ചെയ്യും, ആ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന റീസൺസുകൾ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന കാരണങ്ങളൊക്കെ എന്ത് ചെയ്യും, നമുക്കത് നന്നായിട്ട് കുറയ്ക്കാനും നീര് വലിയാനും വേദന കുറയാനൊക്കെ എന്ത് ചെയ്യും, ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് എന്ത് ചെയ്യണം, നമ്മൾ മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്ത് ചെയ്യണം, ഉറപ്പ് വരുത്തണം. അപ്പോൾ വെരിക്കോസിൻ്റെ പ്രശ്നമുള്ള ആളുകൾ കാരണമായിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, കാൽമുട്ട് വേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെന്ത് ചെയ്യണം, അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പോകണം. ചിലപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള ആളുകളുണ്ടായി, കാൽസ്യക്കുറവുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അതുമൂലം ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് തന്നെ എടുക്കണം. ഇത് ഞാനല്ലാത്ത ജനറലായിട്ടുള്ള പെയിനുകൾക്കൊക്കെ എന്ത് ചെയ്യും, നീർക്കെട്ടുകൾക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അത് ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അത് ദിവസം എന്ത് വേണമെങ്കിൽ ഒന്ന് രണ്ടൊക്കെ ചെയ്യാം. നിങ്ങൾ ഒരു ഒന്ന് രണ്ട് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ തന്നെ നീര് വലിയാനും വേദന കുറയാനൊക്കെ അത് നന്നായിട്ട് സഹായിക്കാൻ പറ്റും. അതേപോലെ നമ്മൾ വീട്ടിൽ ഉള്ളതാണ് മുരിങ്ങയുടെ ഇല ഉണ്ടല്ലോ, മുരിങ്ങ അല്ലേ. ഈ മുരിങ്ങയുടെ ഇല എന്ത് ചെയ്യുക, കുറച്ചെടുക്കുക, ഒരു ഒരു പിടിയൊക്കെ എടുത്താൽ മതി. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ മുരിങ്ങയിലെ ഇലയിലേക്ക് എന്ത് ചെയ്യുക, കുറച്ചൊരു കല്ലുപ്പിടുക, അതേപോലെ കുറച്ചൊരു കടുക് ചേർക്കുക. എന്നിട്ട് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, അരച്ചെടുക്കണം. ആ അരച്ചെടുത്ത രീതിയിലേക്ക് എന്ത് ചെയ്യണം, ഈ പറഞ്ഞതുപോലെ ഒരു മുട്ടയുടെ വെള്ളയും കൂടെ ചേർക്കുക. എന്നിട്ടൊരു പേസ്റ്റ് രൂപത്തിലാക്കണം കേട്ടോ. നമ്മൾ അരക്കുന്ന സമയത്ത് കൂടുതൽ മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് എന്ത് ചെയ്യരുത്, ഒന്നാകെ ജ്യൂസ് പോലെ ഒന്നാക്കി കളയരുത്. അമ്മിയിൽ എന്തെങ്കിലും കല്ലുമ്മലൊക്കെ ഇട്ട് അരക്കുന്നതാണ് ഏറ്റവും ഉചിതം. അങ്ങനെ ചെയ്തതിന് ശേഷം ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ വീക്കമുള്ള ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഇത് മസിൽസുകളിൽ നല്ല വേദനയുള്ളവർക്ക് ഭയങ്കര റിസൾട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള വീക്കമുള്ള ഭാഗങ്ങളിൽ എന്ത് ചെയ്യുക, ഈ പേസ്റ്റ് അപ്ലൈ ചെയ്യുക. ശേഷം എന്ത് ചെയ്യുക, ഈ തുണി വെച്ചിട്ട് കുറേ തുണി അങ്ങനെ എന്തെങ്കിലും നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് കെട്ടി വെക്കുക എന്നുള്ളത്. അതും ഈ പറഞ്ഞതുപോലെ നീര് വലിയാനും വേദന കുറയ്ക്കാനും ഭയങ്കര റിസൾട്ടുള്ള സംഗതിയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ നമുക്ക് ഹോസ്പിറ്റലുകളിലോ അല്ലെങ്കിൽ വേറെ ഇതിനും പോകേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നമുക്കിത് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞതുപോലെ മസിൽസുകളിൽ നല്ല വേദനയുള്ള ആളുകളുണ്ടായിരിക്കും, അവർക്ക് ഭയങ്കര റിസൾട്ടുള്ളൊരു റെമഡിയാണ് ഈ എരുക്കിൻ്റെതും അതേപോലെ മുരിങ്ങയുടെ ഇലയും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ വേദനയുള്ള ആളുകൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇത് സ്ഥിരമായിട്ട് ചെയ്യേണ്ടതല്ല. നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് വേദനക്ക് മാറ്റമുണ്ടായിരിക്കും, പക്ഷേ ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു ഡോക്ടറെ കാണണം. കാരണം അതിന് മറ്റു പല കാരണങ്ങളുണ്ടായിരിക്കും. വെറും ആ ഒരു സമയത്തുണ്ടാകുന്ന നീർക്കെട്ടായിരിക്കില്ല, മറ്റു ചിലപ്പോൾ വാതത്തിൻ്റെ പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ യൂറിക് ആസിഡ് കൂടിയതായിരിക്കാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ കാരണമായിട്ട് ആയിരിക്കാം. അപ്പോൾ അതിനെന്ത് ചെയ്യണം, സ്പെസിഫിക് ആയിട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കാൻ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യാം, നമ്മൾ മെറ്റബോളിസം പ്രോപ്പറാക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, നമ്മുടെ ഭക്ഷണം പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക, എക്സസൈസുകളൊക്കെ ചെയ്യാൻ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കാൽമുട്ട് വേദന നമുക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വീട്ടിൽ നിന്ന് തന്നെ കുറേയൊക്കെ ക്യൂർ ചെയ്യാൻ പറ്റും. സ്ഥിരമായിട്ട് ടെൻഷൻ അടിച്ചിട്ട് നടക്കാൻ പറ്റാതെ ഒരു ഭാഗത്തും ഓടി ഒതുങ്ങിക്കൂടേണ്ട ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത്. നമ്മുടെ ബോഡിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കാൻ നമ്മൾ നിർബന്ധമായിട്ടും ശ്രമിക്കണം, ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.